വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ നിർമ്മിച്ച എൻഎച്ച് 17 ഒഎൽഎച്ച് റോഡിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു. എംഎൽഎയുടെ 2021-2022 വർഷത്തെ ആസ്തി വികസന സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നിർമ്മിച്ചത്. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ നിർമ്മിച്ച എൻഎച്ച് 17 ഒഎൽഎച്ച് റോഡിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Block panchayat vice president K S. Saneesh, വാർഡംഗം സൈബ സജീവ്, മഴവിൽ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഷിലീപ്, സെക്രട്ടറി ആര്യ, ട്രഷറർ ദിവ്യ അരുൺ, കാർഷിക ഗ്രാമ വികസന ബാങ്ക് പ്രസിഡന്റ് എ.ഡി. ദിലീപ് കുമാർ, സംസ്ഥാന കാർഷിക ഗ്രാമ വികസന ബാങ്ക് ഡയറക്ടർ ടി.എ. നവാസ്, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം എം.ഡി. മധുലാൽ, ടി.കെ. ഷാരി, ബീന രത്നൻ, ആന്റണി, അജിത, നിതിൻ, പി.എസ്. രഞ്ജിത്ത്, അനിൽ ഏലിയാസ്, ശ്രീരാജ്, അർജുൻ മദനൻ, വിൽസൺ എന്നിവർ പ്രസംഗിച്ചു. എംഎൽഎയുടെ 2021-2022 വർഷത്തെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്.